വിവേകാനന്ദൻ മാഷിന്റെ ഫാമിലേക്കുള്ള യാത്ര കുട്ടികൾക്ക് നവ്യാനുഭവമായി. വിവിധ ഇനത്തിൽപ്പെട്ട പശുക്കളും കോഴികളും അടങ്ങിയ കുന്നംകുളം നെഹ്റു നഗർ വാർഡിലെ താമസക്കാരനായ റിട്ടയർഡ് അധ്യാപകൻ വിവേകാനന്ദന്റെ farm Kunnamkulam C M S P G L P സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സന്ദർശിച്ചത്. പതിനഞ്ചിൽ പരം അപൂർവ ഇനങ്ങളിൽപ്പെട്ട പശുക്കളെയാണ് വിവേകാനന്ദൻ മാഷ് വളർത്തുന്നത്. ഇന്ത്യൻ ജനസുകളായ നാടൻ പശുക്കളും ചില സങ്കര ഇനങ്ങളുമാണ് വളർത്തിപ്പോരുന്നത്. വെച്ചൂർ കപില, പുങ്കന്നൂർ ഗീർ, ഖില്ലർ, വില്വാതിരി, റെഡ് സിന്ധി, കാസർകോട് കുള്ളൻ, സ്വർണ്ണ കപില, റാത്തി, ജേഴ്സി ക്രോസ്, ഹോൾസ്റ്റീൻ ക്രോസ്, സുനന്ദിനി എന്നിവയും അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള വൈവിധ്യങ്ങളായ നാടൻ ഇനം കോഴിയിനങ്ങളായ കരിങ്കോഴി, വിവിധയിനം ടർക്കികളുമായ ബോർബോൺ റെഡ്, ബ്യൂസ് സ്ലേറ്റ് തുടങ്ങിയവയും ഇദ്ദേഹം പരിചരിച്ചു വരുന്നു. വാർഡ് കൗൺസിലർ ലബീബ് ഹസൻ, അധ്യാപകർ എന്നിവർക്കൊപ്പം ഫാമിലെത്തിയ വിദ്യാർത്ഥികൾക്ക് വിവിധയിനം പശുക്കളെക്കുറിച്ചും കോഴികളെയും കുറിച്ചും മാഷ് വിശദീകരിച്ചു. കുട്ടികളുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും അദ്ദേഹം കൃത്യതയോടെ മറുപടി നൽകി.
വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ആ രാജ്യത്തെ കർഷകരും ആ രാജ്യത്തെ പട്ടാളക്കാരും, അത് രണ്ടുമാണ് ഞാൻ. പിന്നെ മൂന്നാമതാണ് നമ്മൾ ടീച്ചേഴ്സ്. അവർ സോഷ്യൽ എഞ്ചിനീയേഴ്സ് എന്ന് പറയും. സമൂഹം ഉണ്ടാക്കണം. ഏറ്റവും വലിയ അസറ്റാണ് നിങ്ങൾ. ഇതൊക്കെ നിങ്ങൾ പഠിക്കണം, അറിയണം.
ഉണ്ടാക്കിയ വെണ്ണയും മോരും മാഷു കുട്ടികൾക്ക് നുണയാൻ നൽകി. കുട്ടികളുടെയും അധ്യാപകരുടെയും സാന്നിധ്യത്തിൽ വാർഡ് കൗൺസിലർ ലബീബ് ഹസൻ അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. C C T V news, Kunnamkulam.